റിജിൽ മാക്കുറ്റി, കേരളം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരന്തരം എന്നോണം കാണുന്നു എന്ന് പറയേണ്ടി വരും. മരണങ്ങളൊക്കെ സംഭവിക്കുമ്പോഴാണ് അത് സജീവമായ ചർച്ചയാവുക. ഇവിടെ ഇപ്പോ ഒരു പെൺകുട്ടിയുടെ കുടുംബം വളരെ ശക്തമായി ഇക്കാര്യം മുന്നോട്ട് കൊണ്ടുപോയതുകൊണ്ട് ഇതെല്ലാവരും അറിഞ്ഞു ചർച്ച ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അടക്കി വെക്കുന്ന, പുറത്തേക്ക് വരാത്ത, പരാതിയാകാത്ത ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഗാർഹിക പീഡനങ്ങളുടെ രൂപത്തിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തില് നമ്മുടെ സംവിധാനം, പോലീസ് വളരെ ലാഘവ ബുദ്ധിയോടുകൂടിയാണ് പെരുമാറുന്നത് എന്ന് പറയേണ്ടി വരില്ലേ?
തീർച്ചയായും ശ്രീ അഭിലാഷേ, ഒരു പിന്നെ യഥാർത്ഥത്തിൽ ഒരു പരാതിക്കാരി, അതാരും ആവട്ടെ, ഒരു സ്റ്റേഷനകത്ത് പോയി അവരുടെ പരാതി പറയുമ്പോൾ അത് കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ല എന്ന് മാത്രമല്ല, ആ പ്രതിയായ ആളുകളുടെ മുമ്പിൽ വെച്ച് ആ പരാതിക്കാരിയെ തന്നെ ഇൻസൾട്ട് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവുന്നു എന്നുള്ളത് ഏറ്റവും ഖേദകരമാണ്. കേരളത്തിലെ പോലീസ് സംവിധാനത്തിനകത്ത് ഇത് ആദ്യത്തെ സംഭവമല്ല. നിങ്ങളിവിടെ പറഞ്ഞു വെച്ചതുപോലെ ഒരു പെൺകുട്ടി, മോഫിയ ഫർബിൻ എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ പരാതി കൊടുക്കാൻ പോയി, അച്ഛൻ്റെ കൂടെ പരാതി കൊടുക്കാൻ പോയതിൻ്റെ പേരിൽ ഇൻസൾട്ട് ചെയ്യപ്പെട്ട് ആത്മഹത്യ ചെയ്തത്, അതിനുശേഷം ഉണ്ടായ വിവാദങ്ങളൊക്കെ നമുക്കറിയാൻ സാധിക്കും. എന്നിട്ടും എന്തേ അത് വിവാദങ്ങളുണ്ടായിട്ട് പോലീസ് ഇത് പഠിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ശ്രീ ഹരിദാസും അദ്ദേഹത്തിൻ്റെ മകളും, ആ മകൾ അതിക്രൂരമായി അവിടെ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഏറ്റവും ക്രൂരമായ രൂപത്തിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ കുട്ടിയുടെ ജീവൻ തിരിച്ചു കിട്ടിയത് എന്നുള്ളതാണ് നമുക്ക് വാർത്തകളിലൂടെയും അവരുടെ വർത്തമാനത്തിലൊക്കെ കേൾക്കാൻ സാധിക്കുന്നത്. എന്നിട്ട് ആ വേച്ച് വേച്ച് അല്ലെങ്കിൽ അടികൊണ്ട് ആക്രമിക്കപ്പെട്ട് വളരെ വല്ലായികയായി അവർ ആ സ്റ്റേഷനകത്ത് പരാതി പറയുമ്പോൾ ആ പരാതി കേൾക്കാതെ അത് ഒത്തുതീർക്കാതെ ആണ എന്ന ആണധികാരത്തിൻ്റെ ഒരു ഒരു ശബ്ദമായി കേരളത്തിലെ പോലീസ് സംവിധാനം മാറുകയാണ്. പ്രത്യേകിച്ച് ഇരയോടൊപ്പം നിൽക്കേണ്ട ഒരു പോലീസ് ഈ ഇരയോടൊപ്പമല്ലാതെ ഈ വേട്ടക്കാരൻ്റെ കൂടെ നിൽക്കുകയും അവൻ്റെ കൂടെ തോളിൽ കൈയിട്ട് നിൽക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ത് സന്ദേശമാണ് കേരളത്തിലെ പോലീസ് ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ കൊടുക്കുന്നത് എന്നുള്ള വലിയ ചോദ്യമുണ്ട്. അപ്പോൾ സമൂഹ സമീപകാലത്ത് നമ്മുടെ നാട്ടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇത്ര ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പല കേസുകളിലും പ്രമാദമായ കേസുകളായി വരുന്നതും വാർത്തകൾ ഇടം പിടിക്കുന്നതുകൊണ്ടാണ്. ഈ വാർത്തകൾ ഇടം പിടിക്കാതെ നീതി കിട്ടാത്ത എത്രയോ ആളുകളുണ്ട്. ശ്രീ ഹരിദാസൻ അദ്ദേഹം അദ്ദേഹം അത് ശക്തമായ രൂപത്തിൽ ഇടപെടുകയും അതുമായി ബന്ധപ്പെട്ടത് മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകിച്ച് അദ്ദേഹം ഇടപെട്ടു എന്നുള്ളത് കൊണ്ടാണ് ഈ കേസിനകത്ത് തുമ്പുണ്ടായതും ഈ കേസ് അന്വേഷിക്കണമെന്ന് മേലുദ്യോഗസ്ഥന്മാർ അന്വേഷിക്കാനും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുമ്പോട്ട് വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നമുക്കറിയാൻ സാധിക്കുന്നത് എന്താണ് ഈ പോലീസിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? പോലീസിനെ നിയന്ത്രിക്കാൻ ഒരു സംവിധാനം കേരളത്തിലില്ലേ എന്നുള്ള ചോദ്യമാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമായി നമ്മളൊക്കെ പറയുന്നുണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങളെയല്ല, ഇതുപോലെ സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമ്മൾ എത്ര നിരവധി ഫ്ലോറിൽ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. എട്ട് വയസ്സുകാരി ഒരു പെൺകുട്ടി, ഒരു കൊച്ചു കുഞ്ഞ് ഒരു പിങ്ക് പോലീസിനെതിരെ പരാതി കൊടുത്തു. ആ പരാതിക്ക് നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്കെതിരെ പോലീസ് ഹൈക്കോടതിയിലേക്ക് അപ്പീൽ പോയ സർക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് പറയേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ കേരളത്തിനകത്ത് ആവർത്തിക്കപ്പെടുന്നു. ഇത്തരത്തിൽ സ്ഥിരമായി സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നു. അവർ രാവിലെകൾ രാവിലെകൾ അവർ നടക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ അവർ പിന്നെ നടക്കാൻ പോകുമ്പോൾ അവരെ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
ശരി
തിരുവനന്തപുരത്ത് തന്നെ ഇതേ ഒരു സംഭവം എത്രയോ വിവാദമായിരുന്നു. ഒരു ഡോ ഒരു ഡോക്ടർക്ക് നേരെ നടന്ന അക്രമങ്ങൾ അത് ചർച്ച ചെയ്യപ്പെട്ടു. ആ സമയത്ത് പോലും ആ പരാതി കൊടുത്തിട്ട് ആ സ്റ്റേഷനകത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായ നിലപാടെടുത്തില്ല എന്നുള്ളതാണ്.
ശരി
ആ പ്രതി ആ തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് തന്നെ, അതിൻ്റെ പരിസരത്ത് തന്നെ നിന്നു എന്ന് മാത്രമല്ല, സെക്രട്ടേറിയറ്റിനകത്ത് തന്നെ അയാൾ ഉണ്ടായി എന്നുള്ളതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്.
ശരി
അപ്പോൾ എന്തുകൊണ്ടാണ് പോലീസ് ഇങ്ങനെ ലാഘവത്തോടെ നിയന്ത്രിക്കുന്നത്? ഇത് നിയന്ത്രിക്കാൻ ഇവിടെ സംവിധാനമില്ലേ? ഇവിടെ എന്താണ് ജംഗിൾ രാജാണോ?
ശരി
ഇവിടെ പോലീസ് നിയന്ത്രിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ പോലീസ് കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ ആ പ്രതികളെ സംരക്ഷിക്കാൻ ആണോ ഈ പോലീസിന്റെ ഉത്തരവാദിത്വം, അല്ലെങ്കിൽ ഇരകളോടൊപ്പം നിന്ന് അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുകയാണോ എന്നുള്ള ചോദ്യമുണ്ട്.
ശരി
ഞാനിത് മനസ്സിലാക്കുന്നു, വളരെ കൃത്യമായ രൂപത്തിലുള്ള ഒരു ഇടപെടൽ നടത്തിയത് കൊണ്ട് മാത്രമാണ്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ ചില ഇടപെടൽ ഉൾപ്പെടെ അദ്ദേഹം നടത്തിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴെങ്കിലും അദ്ദേഹത്തിന് നീതി കിട്ടിയത്. ഒരു രാഷ്ട്രീയ പിൻബലവുമില്ലാത്ത സാധാരണക്കാരായ പാവപ്പെട്ട സഹോദരിമാർ, സ്ത്രീകൾ ഇതുപോലെ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഈ അവർക്ക് നീതിക്ക് വേണ്ടി അവർ പോലീസ് സ്റ്റേഷനകത്ത് പോകുമ്പോൾ അവർ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവതരമായ വിഷയമാണ്.
ശരി
ഇത് പോലീസിന്റെ ഇത് ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ സാധിക്കുന്നില്ല. കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനകത്തും ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
ശരി ഓക്കെ ശരി
പക്ഷേ നടപടി ഇല്ല എന്നതാണ്.
ശരി ശരി ഓക്കെ
നടപടി അത്തരം പോലീസുകാരെ സംരക്ഷിക്കാൻ ഒരു സംവിധാനം, ആ അപ്രഖ്യാപിത സംവിധാനം ഈ കേരളത്തിനകത്ത് ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് വളരെ കൃത്യമായ തെളിവുകൾ നമ്മുടെ മുമ്പിൽ പുറത്തു വരികയാണ്.
ശരി ശരി ഓക്കെ, അതാണ് റിജിലിന്റെ.